യൂട്യൂബിലൂടെയും മറ്റും വളരെ സുപരിചിതയായ ഒരു വ്യക്തിയാണ് ദിയ കൃഷ്ണ.
കുറച്ചു
കുറച്ചു നാളുകൾക്ക് മുമ്പായിരുന്നു ദിയ കൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞത്. ഇപ്പോൾ ഇതാ ദിയ കൃഷ്ണ ഒരു അമ്മയാവുകാൻ തയ്യാറെടുക്കുകയാണ്. പ്രസവത്തിന് കുറച്ചുനാൾ മാത്രം ബാക്കി നിൽക്കെ താൻ ബിസിനസ് പരമായി വഞ്ചിക്കപ്പെട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ ദിയ പുറത്തുവിട്ടിരിക്കുന്നത്. സ്വർണ്ണാഭരണങ്ങളെ വെല്ലുന്ന ഫാൻസി ആഭരണങ്ങളും സാരികളുമാണ് ohbyozy എന്ന ബ്രാൻഡിലൂടെ ദിയ കൃഷ്ണ വിപണിയിൽ എത്തിക്കുന്നത്. ഗർഭകാലത്തും തന്റെ തൊഴിലിനോട് നീതി പുലർത്തി ohbyozy എന്ന സ്ഥാപനം നല്ല നിലയിൽ നടത്തിക്കൊണ്ടുവരികയായിരുന്നു ദിയ. ഉയർന്ന ഗുണനിലവാരത്തിലും എല്ലാവർക്കും താങ്ങാൻ പറ്റുന്ന വിലയിലുമുള്ളതായിരുന്നു ദിയ കൃഷ്ണയുടെ ഉൽപ്പന്നങ്ങൾ. എന്നാൽ കടയിൽ നിന്നിരുന്ന രണ്ട് വനിതാ ജീവനക്കാർ ദിയ കൃഷ്ണയുടെ അഭാവത്തിൽ നടത്തിയ വമ്പൻ സാമ്പത്തിക തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ദിയ കൃഷ്ണ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ. കടയിൽ വരുന്നവർക്ക് ഗൂഗിൾ പേ വഴി പണമടയ്ക്കാൻ ദിയ കടയിൽ ക്യു ആർ കോഡ് പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ക്യു ആർ കോഡ് പണിമുടക്കി എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കടയിൽ നിന്നിരുന്ന രണ്ട് യുവതികളുടെ അക്കൗണ്ടിലേക്ക് പണമടയ്ക്കാൻ കസ്റ്റമേഴ്സിനെ അവർ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അക്കൗണ്ടിന്റെ പേരിൽ ദിയയുമായോ അവരുടെ ബ്രാൻഡുമായോ യാതൊരു ബന്ധവുമില്ലെന്ന് കണ്ടതും കസ്റ്റമറിൽ ചിലർക്ക് സംശയം തോന്നി. സംശയം തോന്നിയ കസ്റ്റമേഴ്സ് സത്യാവസ്ഥയറിയാൻ ദിയയുമായി ബന്ധപ്പെട്ടപ്പോഴാണ് തട്ടിപ്പിന്റെ യഥാർത്ഥ മുഖം തെളിയുന്നത്. തട്ടിപ്പ് നടത്തിയ രണ്ടുപേരും ദിയയുടെ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരാണ്. മുൻ ജീവനക്കാരികളിൽ ഒരാൾ അവരുടെ ഫോൺ പേ അക്കൗണ്ടിൽ പോലും ohbyozy എന്ന പേര് നൽകിയാണ് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ഇതുകൊണ്ട് വമ്പൻ സാമ്പത്തിക നഷ്ടം തന്നെ ദിയ ബിസിനസ്സിൽ നേരിട്ടു. തട്ടിപ്പുകാരെ നല്ല രീതിയിൽ തന്നെ താൻ കൈകാര്യം ചെയ്തു കഴിഞ്ഞു എന്ന് ദിയ കൃഷ്ണ വെളിപ്പെടുത്തി. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കസ്റ്റമേഴ്സുമായി നടത്തിയ ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ ദിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
തന്റെ കടയിൽ ഷോപ്പിംഗ് നടത്തുന്നവർ അവിടുത്തെ സ്റ്റാഫുകളിൽ ആരെങ്കിലും അവരുടെ വ്യക്തിപരമായ അക്കൗണ്ടിലേക്ക് പണമയക്കാൻ നിർബന്ധിച്ചാൽ അങ്ങനെ ചെയ്യരുത് എന്ന് ദിയ കൃഷ്ണ വ്യക്തമാക്കുന്നു.
ഓൺലൈൻ വഴിയും വാട്സ്ആപ്പ് വഴിയും സ്വീകരിച്ച എല്ലാ ഓർഡറുകളും എത്രയും പെട്ടെന്ന് ഉടമസ്ഥരിൽ എത്തിക്കുമെന്നും ദിയ കൃഷ്ണ ഉറപ്പു നൽകി.